നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച വടക്കേ മലബാറുകാർക്ക് അവരുടെ സംസ്കാരത്തിന്റെ അടയാളമായ തുലാപ്പത്ത് അഥവാ പത്താമുദയം. കാവുകളിലും ക്ഷേത്രങ്ങളിലും തറവാടുകളിലും വിവിധ ആചാരാനുഷ്ഠാനങ്ങളുടെ തുടക്കമാകുന്നു. അതോടൊപ്പം തെയ്യാട്ടക്കാലങ്ങൾക്കും ആരംഭമാകുന്നു. വർഷത്തിലൊരിക്കൽ മാത്രം പൂർണ്ണ സൂര്യന്റെ ദൃഷ്ടി ഭൂമിയിൽ പതിയുന്ന ദിവസമാണ് തുലാം പത്താം തീയതി. കർഷകർക്ക് വളരെ പ്രധാനമായ ഈ ദിവസത്തോടെയാണ് കന്നിക്കൊയ്ത്ത് കഴിഞ്ഞ ശേഷമുള്ള രണ്ടാമത്തെ വിള തുടങ്ങുന്നത്. പത്താമുദയത്തിന് വീടുകളിൽ സൂര്യോദയത്തിന് മുമ്പായി അഞ്ച് തിരിയിട്ട നിലവിളക്ക് കൊളുത്തി സൂര്യഭഗവാനെ വരവേൽക്കുന്നു. വീടുകളിൽ പ്രത്യേക പൂജകളും സാധാരണയാണ്. നിത്യപൂജകളില്ലാത്ത കാവുകളിലും കഴകങ്ങളിലും പള്ളിയറകളിലും തുലാപ്പത്തിന് വിശേഷ അടിയന്തരങ്ങൾ നടക്കും. കാർഷിക പ്രാധാന്യമുള്ള ദിവസമാണ് പത്താമുദയം. നല്ല മുഹൂർത്തമില്ലാത്തതുകൊണ്ട് നടക്കാതെ പോയ കാര്യങ്ങളും മാറ്റിവെച്ച കാര്യങ്ങളും മുഹൂർത്തം നോക്കാതെ പത്താമുദയം നാളിൽ നടത്താറുണ്ട്. പത്താമുദയ നാളിൽ പുലരും മുമ്പേ എഴുന്നേറ്റ് കണി കാണുകയും കന്നുകാലികളെ ദീപം കാണിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. തുലാപ്പത്ത് മുതൽ ഇടവപ്പാതി വരെയാണ് സാധാരണ ഉത്തര കേരളത്തിൽ കളിയാട്ടക്കാലം എന്ന് പറയുന്നത്. കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രത്തിലെ കളിയാട്ടത്തോടെയും ഇടവപ്പാതിക്ക് കണ്ണൂർ വളപട്ടണം കളരിവാതുക്കൽ വലിയ തമ്പുരാട്ടിയുടെ മുടിയഴിച്ചാൽ പിന്നെ അടുത്ത തുലാപ്പത്ത് വരെ ഉത്തര മലബാറിലെ കാവുകളിൽ തെയ്യാട്ടങ്ങൾ ഉണ്ടാവില്ല. ഉത്തര മലബാറിന്റെ ഹൃദയത്തുടിപ്പുയരുന്നത് തന്നെ പത്താമുദയത്തോടെയാണ്.